ഇതാണ് ശരിക്കും നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. അതാണ് വീട്. ഇതാണ് എൻ്റെ ആ മരം. ഞാൻ കാണിക്കാന്ന് പറഞ്ഞതൊന്നുമല്ല, കാണിക്കാന്ന് പറഞ്ഞത് ദേ നിരനിരയായി പൂത്ത് നിൽക്കുന്ന മാങ്ങാനാറി. മാങ്ങാനാറി അത് തന്നെത്താനെ കിളിച്ച് വന്നതാ. എല്ലാ വർഷവും 2 തവണ ഇതുണ്ടാവും. നമ്മൾ വളർത്തുന്നതൊന്നുമല്ല. ഇത്രയും നീളത്തിലിങ്ങനെ റോഡിലിങ്ങനെ പടർന്ന് നിൽക്കുകയാണ്. കാണാൻ നല്ല രസമാണ്. അവിടുത്തെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഗീത ചേച്ചിയുടെ വീട്ടിലേക്കാണ് വരുന്നത്. ഗീത ചേച്ചിയുടെ വീട്ടിൽ ഇതാണ് ഗീത ചേച്ചി വിളക്ക് കത്തിക്കാനായിട്ട് ഒരുക്കുക. ഇവിടെ ഇഷ്ടംപോലെ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൈഡിൽ പൂന്തോട്ടമാണ്. ഈ സൈഡിൽ മരം പോലെ ഒരു കരിയാപ്പുണ്ട്, ആർക്കും കൊടുക്കത്തൊന്നുമില്ല. ഇവിടെ ഇവിടെ കണ്ടോ, എന്നെ ഭീഷണിപ്പെടുത്താണ്. അത് ഞാൻ തൊട്ട എൻ്റെ കൈ ഒടിക്കുന്നു. ഈ സൈഡിൽ ഇതിൻ്റെ പൂ ഇപ്പം ഇല്ല. ഇന്ന് നല്ല തെറ്റിയായിരുന്നു, പക്ഷെ ആരോ വന്ന് ഇതിൻ്റെ എല്ലാം ഒടിച്ചെടുത്തോണ്ട് പോയി. ഇത് നല്ല ഭംഗിയാണേ. ഈ പൂ കണ്ടോ? ഈ പൂവും ഈ പൂവും. ഇത് നല്ല ഇങ്ങനെ ഒരു ചെടി ഇങ്ങനെ പടർന്ന്, ഇത് നമ്മൾ നടുന്നതൊന്നുമല്ല കേട്ടോ, തന്നെത്താനെ ഇതങ്ങ് ഉണ്ടായി വരുന്നതാണ്. ഒരു തവണ കൊണ്ട് നട്ടതായിരിക്കും ആദ്യം, പിന്നെ പക്ഷെ തന്നെത്താനെ ഇങ്ങനെ ഉണ്ടായി ഇങ്ങനെ വരും. അപ്പോൾ ഇത് പുൽച്ചെടി പോലത്തെ ഒരു സംഭവമാണ്. ഇവിടെ പണ്ട് ഇതിനെക്കാട്ടും ചെടികളുണ്ടായിരുന്നു, പക്ഷേ ഈ കൊച്ചു നോക്കത്തൊന്നുമില്ല, അങ്ങനെ അതെല്ലാം പോയി. വലിയൊരു അരുളിമരം ഉണ്ടായിരുന്നു, പക്ഷെ അതും പോയി. ഇത് പിന്നെ സ്നേക്ക് പ്ലാന്റും അങ്ങനത്തെ ചെടികളൊക്കെയാണ്. അപ്പം ഇതൊക്കെയാണ് നമുക്കിവിടെ പ്രത്യേകിച്ച് ഉള്ളത്. പിന്നെ നമ്മൾ കാണിച്ചല്ലോ, ദേ നമ്മൾ നേരത്തെ പറഞ്ഞ പൂ പിടിക്കുന്ന അത്. പക്ഷെ ഇങ്ങനെ കണ്ടാൽ ശരിക്കും അതിൻ്റെ ഒരു ഭംഗി അറിയത്തില്ല സത്യം പറഞ്ഞാൽ. അത് നേരിട്ട് കാണണം, എന്നാലേ അതിൻ്റെ ഒരു നമുക്ക് ആ ഒരു ഭംഗി അറിയാൻ പറ്റും. നല്ല രസമാണ് കാണാൻ, നല്ല രസമാണ് കേട്ടോ. അതുപോലെ കറ്റാർവാഴയൊക്കെ ദേ അവിടെ ആയിട്ട് നിൽപ്പുണ്ട്, കറ്റാർവാഴയൊക്കെ. പിന്നെ വരുമ്പോഴാണ് നമ്മുടെ വീടിൻ്റെ, ഇത് ചേച്ചിയുടെ വീടാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ ഒരു ബോർഡറിലേക്ക് വരുമ്പം ഇതാ നമ്മുടെ വീടിൻ്റെ രണ്ടുപേരുടെയും കാവൽക്കാരനായിട്ട് ഒരാൾ അവിടെ കിടപ്പുണ്ട്. താടിയൊക്കെ നീട്ടി വെച്ച് കിടക്കാണ് pekku. പിന്നെ ഇവിടെ ഇങ്ങനെ ഉള്ളത് ഒരു സ്റ്റെപ്പല്ല, ഇവിടെ ഇങ്ങനെ ഉള്ളതൊരു പാലപ്പൂ, പാലമരമൊക്കെ ഉണ്ട്. ഇവിടെയും മറ്റേ ചെടിയുണ്ട് കേട്ടോ. ഞാൻ യൂട്യൂബിലിടും. അങ്ങനെ അത് കഴിഞ്ഞു. ഇതാ നമ്മുടെ pekku ഇങ്ങനെ താടിക്ക് കൈ കൊടുത്തൂടെ കിടപ്പുണ്ട്. കൂട്ടിന്നൊക്കെ പുറത്തൊക്കെ ഇറങ്ങി അവന്റെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാണ്.
ഇതൊക്കെ സത്യം പറഞ്ഞാൽ നല്ല രസമുള്ള ചെടികളല്ലേ?
നല്ല രസമുണ്ട്, തന്നെത്താനെ കിളിച്ച് വരുന്ന
തന്നെത്താനെ കിളിക്കുന്നു, അവർ തന്നെത്താനെ ആഹാരം പാകം
ചെയ്യുന്നു. ബാക്കി എല്ലാ ചെടികളും തന്നെത്താനെ ആഹാരം പാകം ചെയ്യുന്നു. എന്നാലും നമ്മുടെ വെള്ളത്തിന്റെ സഹായം
വെച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
പക്ഷേ ഈ ചെടികളൊക്കെ നല്ല രസം. ഇത് നിങ്ങൾ നിരത്തി അങ്ങ് നട്ടാൽ നല്ല ഭംഗിയായിരിക്കും.
നമ്മളങ്ങനെ എല്ലാം ഇടയ്ക്കൊന്ന് ഒരു വൃത്തിയായി
നട്ടതല്ല എന്നാലും അത് ശരിയാ, നല്ല രസമുണ്ട്. അപ്പൊ ചേച്ചി പിന്നെ ചേച്ചി സ്വയം കണ്ണിടുവാണ് ചേച്ചിയുടെ ചെടികൾ. താണ്ടെ ഈ നിൽക്കുന്ന പൂക്കൾ പിടിച്ച്.
പാവം തോന്നുന്നു ഇവരെ കാണുമ്പോൾ.
അയ്യോ.
പല നല്ല രസം.
ആ,
എന്തൊക്കെ പലതങ്ങും ഇങ്ങൊക്കെ ആയിട്ട്
ഈ കളറൊക്കെ സൂപ്പറാ. ഈ
തോണ്ടിരിക്കുന്നു.
അങ്ങനെ വീട്ടുകാരെ ചെടികളൊക്കെ കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ.
ഉം.